പോവല്ലേ, കണ്ണ് കണ്ണെഴുതട്ടെ.
പൊക്കണം കേട്ടോ. ഞാൻ താഴെ പോയി കണ്ണെഴുതിക്കളാം.
കണ്ണ് സാരമില്ല, എഴുതി തരാം. ബ്രൗൺ കാജലുണ്ട്, ബ്രൗൺ കാജൽ.
ഞാൻ എഴുതിക്കളാം കണ്ണ് താഴെ പോയി. ഇതെന്നാ വെച്ചാ കാണിക്കണേ?
അത് ബ്രൗൺ ആണേ.
ബ്രൗൺ ആണെങ്കിലും ഗ്രൗൺ ആണെങ്കിലും അതിലൊന്നും എഴുതണ്ടപ്പോ.
വേണ്ടോ അമ്മ, ഇഷ്ടപ്പെട്ടാ?
എനിക്കിഷ്ടായി.
ഏ
യെസ്, ഇഷ്ടപ്പെട്ട്.
അമ്മയുടെ സാരി, അമ്മയുടെ ബ്ലൗസ് ലൂസാട്ടോ.
ഇച്ചിരി ബ്ലൗസ് ലൂസായ സാരമില്ല, ഞാനത് മെലിഞ്ഞ് ഞാനൊന്ന് അഴിച്ചിട്ടായിരുന്നു.
ഞാൻ മമ്മി മെലിഞ്ഞു പോയോ? സാരി ഉടുപ്പീര് സെക്ഷൻ കഴിഞ്ഞ് ഇനി മേക്കപ്പിന്റെ സെക്ഷനാ.
എൻ്റെ പൊന്നു മോനെ, ഒരുപാടൊന്നും വാരി തൂത്തേക്കല്ലേ.
അതിനാ മിനിമം ഒരു മേക്കപ്പ് ഒക്കെ വേണം.
അയ്യോ വേണ്ട വേണ്ട, പിന്നെ വേണ്ട വേണ്ട.
എൻ്റെ എൻ്റെ അമ്മായിമ്മയാമോ.
ഏ കൊച്ചാ വേണ്ട കേട്ടോ, ഞാൻ ഇറങ്ങി ഓടിപ്പോവാ.
ഓടിപ്പോയത്, ഓടി രക്ഷപ്പെടരുത്.
പിന്നെ
ആരും ഞാൻ ഓടി രക്ഷപ്പെടാൻ സമ്മതിക്കില്ല എന്നൊക്കെ.
വേഗം കേട്ടോ, എന്നെ ഒന്ന് ശകലം തൂത്ത് വെച്ചാൽ മതി.
ഇനിയിപ്പോ അമ്മ ഓൾറെഡി സുന്ദരിയാ, ഇനി എന്നാ ചെയ്യണേ?
എന്നെ ഒരു ശകലം തൂത്ത് വെച്ചാൽ മതി കേട്ടോ.
അതെന്താ അമ്മ അത്? എന്നെയാലും സകലം തൂത്ത് വെക്കല.
കുറേ ഒരുക്കമൊക്കെ മതി.
അതിനാ
ഇനി മുഖത്തെയൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം, എനിക്കറിയാം.
ഒന്ന് കെട്ടിച്ചതാണല്ലേ. മോയ്സ്ചറൈസർ ഇടാം.
അതിട്ട് ഞാൻ ആ സൺസ്ക്രീൻ ഇട്ടില്ല.
ഇട്ടോ? സൺസ്ക്രീൻ ഇട്ടില്ല. ഇനിയിപ്പോൾ വൈകിട്ടത്തെ പരിപാടി കൊണ്ട് സൺസ്ക്രീൻ ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് മേക്കപ്പ് മോയ്സ്ചറൈസറാ, എംബർലൈസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. ആ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് പ്രൈമറായിട്ടും യൂസ് ചെയ്യാം. നമുക്ക് ലൈറ്റായിട്ട് മതി അല്ലേ?
അയ്യോ തീരെ ലൈറ്റ് ആരും കണ്ടാ തോന്നരുത്.
ആരും കണ്ടാൽ കൊതിച്ചു പോകണം.
മേക്കപ്പ് ചെയ്തേക്കൊന്നും മനസ്സിലാകരുത്. അതുപോലെ കൊച്ചെല്ലാം താഴെ പോയി മുഖം കഴുകിയിട്ടേ പോവുള്ളൂ കേട്ടോ.
ഇല്ല, അതൊട്ടും മനസ്സിലാവില്ല. പിന്നെ പൊക്കോളാ മമ്മി അതെന്നെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്.
സത്യമായിട്ട്. അതുകൊണ്ട് ആവശ്യമില്ലാതെ തൂത്ത് വെച്ചേക്കരുത്. പക്ഷെ ആവശ്യമില്ലാതെ തൂത്ത് വെക്കരുത്. ഞാൻ അങ്ങനെയൊന്നും വലിയ മേക്കപ്പിൽ പത്തറുപത് വയസ്സായ ഞാനിനി കൊച്ചു പിള്ളേർ പോണ പോലെ പോകല്ലേ.
അയ്യോ, കൊച്ചു പിള്ളേർ പോകുന്നല്ലോ. വല്ലതൊക്കെ പതിയുന്നുണ്ടോ ആവോ അതിനകത്ത്?
മക്കേ മേക്കപ്പ് ചെയ്യാനായിട്ടേ നല്ല എന്നെ അങ്ങ് ഒരുക്കി വിടാനായിട്ട്.
ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യാം മമ്മിയെ വെച്ച്.
ആ വെറുതെ നമ്മൾ അടിയാവും.
ലൈറ്റായിട്ടല്ലേ
വെരി ലൈറ്റ്.
എന്നാ മമ്മി പറഞ്ഞേ?
എനിക്ക് ആവശ്യത്തിനുള്ള കളറൊക്കെ ഉണ്ട്, അത് മതിയെന്ന്.
അത് മതി, ഒന്നുകൂടി പറ.
ആ സത്യത്തിൽ എനിക്ക് ചങ്കിടിക്കുക മകൾ എന്നൊക്കെ വരുത്തേക്കുന്ന് ഓർത്തിട്ട്.
ഓഹോ,
ആ അങ്ങനെയൊന്നും ഒത്തിരി തൂക്കണ്ട,
ഏ
അങ്ങനെയൊന്നും തൂക്കണ്ടായോ.
മമ്മിക്ക് എങ്ങനെ ലൈറ്റ് ആക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. വളരെ ലൈറ്റായിട്ട് മതി തന്നെ.
പിന്നെ ഞാൻ വളരെ ലൈറ്റായിട്ട് ഫൗണ്ടേഷനും മറ്റേ എന്താണ് ഇല്ലുമിനേറ്ററിനെ മിക്സ് ചെയ്താണ് തോന്നുന്നത് കേട്ടോ. തിളങ്ങും മമ്മിയുടെ മുഖമൊക്കെ ഇന്ന്.
അപ്പനിപ്പോൾ വിളിക്കാൻ തുടങ്ങും. വേഗം ഇട്ടെ. ശകലം പൗഡർ ഇട്ട് ഇച്ചിരി പൗഡറൊക്കെ ഇട്ടാൽ മതി.
വേഗാട്ടെ വേഗാട്ടെ എന്ന് പറഞ്ഞാ പൗഡറൊന്നുമല്ല, ഒക്കെ പഴയ കാലം പൗഡറൊക്കെ ഇട്ട് പോകുക.
വേഗം ഇട്ട് ഉരുട്ട്.
വേഗമായിട്ട് ഉരുട്ടാനോ? ഇതെന്താ ഇതാ? ഏ ഞാൻ അല്ലെ വായിക്കാത്ത കയറി പോവും. വേഗം ഇട്ട് ഉരുട്ടാനാ. അമ്മയുടെ പിഗ്മെന്റേഷൻ ഒന്നും ഞാൻ കവർ ചെയ്യുന്നില്ല. അതൊക്കെ കവർ ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കര സൗന്ദര്യമായി പോവും.
സുന്ദരിയായി പോയെങ്കിൽ എൻ്റെ അമ്മേ.
പിന്നെ ഞാനൊക്കെ എന്ത് ചെയ്യും?
കല്യാണം
അല്ല തന്നെ മമ്മിക്ക് മുഴുവൻ ഫാൻസാ.
ആരാണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, മമ്മിക്ക് ഫാൻസ് കൂടിയോണ്ടാണോ വീഡിയോ നിർത്തിയെന്ന്.
ആ ആ അതെ ആ അതെ അതെ അങ്ങനെ ഒരു കമന്റ് വല്ലാത്തൊരു
നേരാ.
നമുക്ക് അങ്ങനെ തോന്നിയില്ലേലും ഈ കമന്റ് ഇടുന്നവർ നമ്മളെ തോന്നിപ്പിക്കും അങ്ങനെയൊക്കെ.
എനിക്ക് ഉറക്കം വരും കേട്ടോ.
ഉറക്കം വരുവാണോ? ലൈറ്റായിട്ടൊരു കളർ വന്നില്ലേ മുഖത്ത്?
ഇനി മതി കേട്ടോ, ഇനിയൊന്നും വേണ്ട.
ഇനിയൊന്നും വേണ്ടേ? കഴുത്തായിട്ടില്ല.
കഴുത്തല്ലൊന്നും വേണ്ടെന്നേ.
കഴുത്ത് മമ്മിയുടെ ആന്ന് തോന്നണ്ടേ? അതാ കഴുത്ത് വേറെ മുഖം വേറെ അങ്ങനെ ഇരുന്നാ മതിയോ? ഡാഡി അങ്ങനെ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ മുക്കി
ഇതൊക്കെ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഒക്കെ ചെയ്യേണ്ടതായിരുന്നു ഇങ്ങനെയൊക്കെ. അന്ന് ചെയ്യാൻ പറ്റിയില്ല, അന്ന് ചെയ്യാൻ പറ്റിയില്ല.
അന്നങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ പകരം വലിച്ച് നമ്മളിപ്പം അങ്ങ് ഇടുക.
ഉണ്ട്.
സാരിയെ പറ്റില്ല,
ചെവി വേണോ?
ചെവിയില
മതി ആന, മതി മതി, ചുമ്മാ.
അനങ്ങായിരി അനങ്ങായിരിക്കുള്ളേ.
ആ ഞാൻ ചുമ്മാ കഴുകി കളയും കേട്ടോ.
കിറ്റിയ കിറ്റിയൊക്കെ കുളിപ്പിക്കണ പോലെ കെട്ടിയിട്ടുണ്ട് ഒരു മമ്മിനെ മേക്കപ്പ് ചെയ്യുമ്പോൾ.
ഞാൻ ചുമ്മാ കഴുകി കളയട്ടോ. ഒരുപാട് നട്ട് വെച്ചേക്കല്ലേ ദൈവത്തെ ഓർത്ത്.
അതൊക്കെ നമ്മൾ സ്മഡ്ജ് ചെയ്യും. ഏയ് ഏതമ്മായിമ്മമാർക്കുണ്ട് നാഴ്സൊക്കെ ഇട്ട് പോകാനുള്ള യോഗം. കാണിച്ചേ. ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള ഫൗണ്ടേഷനാണ്, ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള. അല്ലാതെ ചാരത്ത് ചാടി പോലെ ഇരിക്കില്ല കേട്ടോ.
മേക്കപ്പ് ഒന്നും മേക്കപ്പ് ഇട്ടൊന്നും ആർക്കും തോന്നുപോലും വേണ്ട.
ഏയ് ആരും അറിയുന്നില്ലല്ലോ മമ്മി.
കണ്ണ്
അയ്യോ അത് ഡാഡിയാണ് എന്തെങ്കിലുമൊക്കെ
ഡാഡി എന്നെ കൂട്ടത്തിൽ കൊണ്ടുപോകില്ല കേട്ടോ, ഉള്ളത് ഞാൻ പറഞ്ഞേക്കാം.
ഡാഡിയുടെ ഡാഡീനെ കൂടെ എന്തെങ്കിലുമൊക്കെ വാരിത്തേച്ച് വിടണ്ടേ?
ഡാഡി കൂട്ടത്തിൽ കൊണ്ടുപോകില്ല കേട്ടോ.
എനിക്ക് ഞാൻ കണ്ണാടി വെച്ച് നോക്കട്ടെ.
ആലോചിച്ച് നോക്കാം, അവിടെ അനങ്ങായിരിക്കും.
ഭയങ്കര കളറാ ഇപ്പൊ തന്നെ. പോ ചേട്ടാ, മതി മതി. അയ്യാ, ഞാൻ കുറേ തൂത്തുകളാ,
പോ ഒന്ന് അനങ്ങായിരിക്കും കേട്ടോ.
കുറച്ച് തൂക്കുക എന്നെ മുഖത്തെ. ഇത് ചുമ്മാ ഇരിക്കും കേട്ടോ.
സ്മഡ്ജ് ചെയ്തു ഓൾറെഡി. ഇനി എന്തോന്നാ ചെയ്യാനുള്ളേ?
എൻ്റെ തലയും കൂടെ ഒന്ന് ചെയ്ത് വെക്കണം.
തല സ്ട്രെയിറ്റ് ചെയ്ത് തരാം.
വേണ്ട,
ഷോക്കടിച്ച കാക്കയെ പോലെ.
സ്ട്രേറ്റും ഇല്ല. ഇതൊന്ന് ചുമ്മാ ചീപ്പും തന്നെ.
ചീപ്പോ? ഞാൻ ചീവി തരാം.
തലയിലാണ് തലയിലാണ് മുടിയൊന്നുമില്ല. മുടിയെല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞ് ഒരു കഷ്ടമാണ് കുട്ടി.
ചെറിയ ലിപ്സ്റ്റിക് ഇടട്ടെ?
വേണ്ട വേണ്ട, അയ്യോ വേണ്ട വേണ്ടെന്നേ കൊച്ചേ, വേണ്ട
ചെറിയ ലിപ്സ്റ്റിക്ക് മമ്മി അറിയില്ല, വളരെ ലൈറ്റായിട്ട്.
വേണ്ടെന്നേ.
അനങ്ങായിരിക്കും.
പോട്ടോ, ഈ തള്ളയ്ക്ക് എന്നെ പറ്റിയെന്ന്.
ലിപ് ബാമാ അത്, ലിപ്സ്റ്റിക്കല്ല. കാണിച്ച് ചിരിച്ച് കണ്ണെഴുതണല്ലോ, ലൈറ്റായിട്ട് കണ്ണെഴുതണം.
കണ്ണെഴുതി ഞാൻ താഴെ പോയി കണ്ണെഴുതിക്കോളാം. ഓക്കേ, വേണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഞാൻ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടിട്ടെല്ലാം തൂത്തുകളയും.
എല്ലാം തൂത്ത് കളഞ്ഞാൽ ശരിയാക്കും ഞാൻ. നാളെ ഇനി അടുത്ത ദിവസം എന്തെങ്കിലും പരിപാടിക്ക് സാരി ഉടുപ്പിക്കാൻ പറഞ്ഞു വാ. മര്യാദക്കാണ് ഞാൻ ചെയ്തു തരുള്ളൂ. തൂത്ത് കളഞ്ഞേക്കല്ലോ കേട്ടോ. ഇത്രയെങ്കിലും ഇട്ടാലേ അവിടെ ചെല്ലുമ്പോൾ എന്തെങ്കിലും കാണുള്ളൂ. ചിരിച്ചേ ചിരിച്ചേ. നിക്ക പോവല്ലേ. കണ്ണ് കണ്ണെഴുതട്ടെ.
പൊക്കണം കേട്ടോ. ഞാൻ താഴെ പോയി കണ്ണെഴുതിക്കളാം.
കണ്ണ് സാരമില്ല, ഞാൻ എഴുതി തരാം. ബ്രൗൺ കാജലുണ്ട്, ബ്രൗൺ കാജൽ, ബ്രൗൺ കാജലുണ്ട്.
ഞാൻ എഴുതിക്കളാം കണ്ട് താഴെ പോയി.
അവിടെ ഐബ്രോസ് എഴുതിയില്ല.
മതി.
കണ്ണടച്ചേ.
ദിവ്യ, ഇതെന്നാ വെച്ചാ കാണിക്കണേ?
അത് ബ്രൗൺ ആണേ.
ബ്രൗൺ ആണെങ്കിലും ഗ്രൗൺ ആണെങ്കിലും അതിലൊന്നും എഴുതണ്ടപ്പോ. ദിവ്യ,
കണ്ണ് തുറന്ന് തല കറപ്പിക്കണ ഒരു സാധനമുണ്ട്. മര്യാദ ഇരിക്കണേ അടിച്ചുതരാം. അടിയിരി അടിയിരി. ഇങ്ങനെ വയ്ക്കുന്നു.
എനിക്ക് വയ്യ.
ഫുൾ സെറ്റപ്പാന്നേ.
ദേ എൻ്റെ ഇതിലൊക്കെ വീഴുന്നുണ്ട് കേട്ടോ.
ആ സൈഡ് കിടത്തു.
ആ സന്തോഷം വേണ്ട, കറുത്തില്ലേ?
ഈ കണ്ണടഞ്ഞു പോണുണ്ടോ? ഇന്ന് എന്താണ്ട് സുഖടാ കണ്ണിന്.
കണ്ണു സുഖേട്ടന് ഇവിടെ ഒന്നും ചെയ്യണില്ല, ഡോക്ടറെ കാണുക.
ഞാൻ ഇച്ചിരി പൊക്കി വെക്കുവോ ചേട്ടാ?
പൊക്കി വയ്ക്കാം.
ആ വേഗം വേഗം.
പൊക്കി വയ്ക്കണേ ഉണ്ടല്ലോ, അവിടെ ബാക്കോമ്പൊക്കെ ചെയ്യണം.
പൊക്കിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇച്ചിരി പൊങ്ങിയിരുന്നാട്ടെ എന്ന് പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞേ.
പരന്നിരിക്കാതെ പരന്നിരിക്കാതെ.
കറുത്തല്ലേ മുടി?
ഉം.
ലൈറ്റായിട്ട് ബ്രൗൺ വന്നില്ലേ?
ഉം. ഉം.
ചിരിച്ചിരുന്നേ. ആ എന്നൊക്കെ പറഞ്ഞ വെച്ചാൽ ചിരിയൊന്നുമില്ലാതെ
തീർന്നല്ലേ
ഹെയർ സ്റ്റൈലൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ചെയ്യിപ്പിക്കോ?
ചേട്ടാ? പൊക്കണോ?
ഇല്ല, കുഴപ്പമില്ല.
ഒട്ടും പശ നോക്കിയ പോലെയാണോ ഇരിക്കണേ?
പക്ഷെ നോക്കിയാലോ ഇപ്പോഴത്തെ ഫാഷനമ്മി നന്നായിട്ടാ ഇരിക്കണേ.
ഉം. ഉം.
നിക്കേ, പോവല്ലേ? ഓ ലുക്ക ഹാപ്പി ആയോ?
ഉം. എന്നാ പോട്ടെ, പോയിട്ട് എനിക്കറിയാം
നിക്ക ഇങ്ങോട്ട്. ഇല്ല, ഒന്നും അറിയത്തില്ല, പോവാന്ന്.
പൊട്ടിയിട്ടേക്കണമെന്ന്.
ഇതൊക്കെ നേരെ. എന്നാ പൊക്കോ, ചാടിക്കോ, ഓടിക്കോ.
അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.
ടാറ്റാ, ബൈ ബൈ ഉമ്മ.
ബായ്. നന്നായിട്ടുണ്ട് കേട്ടോ.
നല്ലുണ്ടോ?
സൂപ്പർ Super super.
നല്ല ഒരു നല്ല വാക്ക് പറയാനില്ല.
കല്യാണത്തിന് പോവാ.
കല്യാണത്തിന് പോവാ. സെറ്റപ്പ് ആയി. ഞാൻ സാരി വലിച്ചിടുവൊന്നും വേണ്ട. അവിടെ നിന്നേ, അവിടെ നിന്നേ.
ആ മക്കളൊക്കെ വരുമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇതൊക്കെ എടുത്തു വെച്ചോണം കേട്ടോ. വരയ്ക്കാത്തേ
മമ്മി ഒന്ന് പിടയ്ക്കാതിരി.
എടുത്തു വെച്ചേക്കണം.
അവിടെ നിന്നേ, അവിടെ നിന്നേ.
അപ്പൻ്റെ കൂടെ ഇരുന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.